നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ SFI ഗുണ്ടകൾക്ക് തെറ്റി. തെരുവുകളിൽ ഉമ്മാക്കി കാട്ടിയാൽ പേടിക്കുന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നായിരുന്നു SFI ഗുണ്ടകളുടെ ധാരണ. പിണറായി സഖാവിന്റെ പിന്തുണയിലും പിണറായി സഖാവിന്റെ നെഞ്ചു വിരിച്ചിലും കേറിയങ്ങ് ഗവർണറെ നിരങ്ങാമെന്നായിരുന്നു കേരളത്തിലെ SFI സഖാക്കന്മാർ സ്വപ്നം കണ്ടത്. എന്നാൽ ആണൊരുത്തൻ നെഞ്ചു വിരിച്ചിറങ്ങി വാട നോക്കാമെന്ന് പറഞ്ഞതോടെ ജീവനം കൊണ്ടോടിയത് SFIയുടെ ഈ തെമ്മാടിക്കൂട്ടങ്ങളാണ്. തെരുവിൽ ഗവർണറെ നേരിടാനിറങ്ങിയ SFIയുടെ പ്രവർത്തകർ എന്തിനു വേണ്ടിയാണ്? ഗവർണർ നിയമപരമായി ചില കാര്യങ്ങൾ നടപ്പാക്കിയതിൽ, അതും ഗവർണർ എന്ന് പറയുന്ന ഭരണഘടനാ പദവിയിലിരിക്കുന്ന സംസ്ഥാനത്തിലെ പ്രഥമ പൗരനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള ഗുരുതരമായ തെറ്റ് ചെയ്തിട്ടും വീണ്ടും വീണ്ടും ചെയ്യുമെന്ന് വീമ്പ് പറയുന്ന നേതാക്കൾ. ആ പറഞ്ഞ നേതാവിന്റെ പേരിൽ എത്രയോ ക്രിമിനൽ കേസുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. ആ ക്രിമിനൽ കേസാണല്ലോ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് എത്താൻ അയാളെ യോഗ്യനാക്കിയത്. അപ്പോൾ പിന്നെ ക്രിമിനൽ കേസുകളുടെ എണ്ണത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെ പെട്ടുപോയത് SFIയും CPM-ഉമാണ്. ഗവർണറും മുഖ്യമന്ത്രിയുമായുള്ള പോര് അത് നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. പല വിഷയങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടുകൾക്ക് വിപരീതമായ നിലപാടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്തിട്ടുള്ളത്. അത് മാത്രവുമല്ല, പിണറായിയുടെ കണ്ണുരുട്ടലിൽ വിരളാതെ തന്റെ ഇടത്തോടുകൂടി തന്നെ നിലപാട് പറയാനുള്ള ആർജവം കാണിച്ചു എന്നുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാനെ വ്യത്യസ്തനാക്കുന്നതും. ഇതുവരെ കേരളം കണ്ട ഗവർണർമാരെ പോലെയല്ല ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന് കേന്ദ്രവുമായി ബന്ധമുണ്ടാകാം, അദ്ദേഹം BJPയുടെ നോമിനി ആയിരിക്കാം, അതെല്ലാം രാഷ്ട്രീയപരമായ കാര്യങ്ങളും കുറേയൊക്കെ CPM-ന്റെ ആരോപണങ്ങളുമാണ്. അതിനപ്പുറം പല കാര്യങ്ങളിലും തന്റെ നിലപാടുകൾ കൃത്യമായി പറയുക, അതിൽ വെറുതെ പപ്പടിക്കുകയല്ല, തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള തെളിവുകൾ നിരത്തി തന്റെ നിലപാടുകൾ പറയുക എന്നതാണ് ആരിഫ് മുഹമ്മദ് ഖാനെ വ്യത്യസ്തനാക്കുന്നത്. അതിനദ്ദേഹം കൃത്യമായ വിശദീകരണം നൽകുന്നുമുണ്ട്. 30-ലധികം ബില്ലുകൾ ഒപ്പിടാത്തതിന് അദ്ദേഹത്തിന് കാരണമുണ്ട്, ന്യായീകരണമുണ്ട്. സംസ്ഥാനം പല കാര്യങ്ങളും ഒളിച്ചു വയ്ക്കുന്നു, പല കാര്യങ്ങളിലും ഗവർണറുടെ അഭിപ്രായം തേടുന്നില്ല, രാജ്യത്തിന്റെ താല്പര്യങ്ങളെ ഹനിക്കുന്ന നിലപാടുകൾ സംസ്ഥാനം സ്വീകരിക്കുന്നു, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭരണകക്ഷിയുടെ പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നു, ഇതിനെയൊന്നും അംഗീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ബില്ല് തടഞ്ഞു വെച്ചു. വിശദീകരണം ചോദിച്ചിട്ട് വിശദീകരണം സംസ്ഥാന സർക്കാർ നൽകിയില്ല, ബില്ല് തടഞ്ഞു വെച്ചു. ഒടുവിൽ സംസ്ഥാനം സുപ്രീം കോടതി പോയി. അതിന് തൊട്ട് മുൻപ് ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചു. അവിടെയും നിലപാടുകളിൽ അണുവിട വ്യതിചലിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറായില്ല. പിന്നാലെയാണ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയുണ്ടായതും കണ്ണൂർ സർവകലാശാലയുടെ VC ആയി സർക്കാർ നിയോഗിച്ച ആളെ സുപ്രീം കോടതി അയോഗ്യനാക്കിയതും. അന്നും വളരെ ഗുരുതരമായ ഒരു ആരോപണം സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ നാഥനായ മുഖ്യമന്ത്രി വഴിവിട്ട് നിയമനങ്ങളിൽ ഇടപെട്ടു എന്ന് ഗവർണർ തന്നെ ആരോപിച്ചു. ഇതോടുകൂടി സംസ്ഥാന സർക്കാരിന്റെയും പിണറായിയുടെയും കണ്ണിലെ കരടായി മാറി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതിനുശേഷമാണ് സിൻഡിക്കേറ്റിലേക്കും സെനറ്റിലേക്കും തനിക്ക് ഇഷ്ടമുള്ളവരെ നിയമിക്കാനായി ഗവർണർ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് RSS അനുഭാവമുള്ളവരെ, സനാതന ധർമ്മങ്ങളിൽ ഇടപെടുന്നവരെ, അങ്ങനെയുള്ള കുറെ ആളുകളെ അദ്ദേഹം സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും നിയമിച്ചു. ഇതോടുകൂടി SFIയുടെ ഹാലിളകി. കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഏതെങ്കിലും ഒരു RSS കാരനോ ഒരു BJP അനുഭാവിയോ വരുന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ് ഇടതുപക്ഷത്തിന്. ആ കസേരകളിൽ ഗവർണറുടെ നോമിനിയായി ഇത്തരക്കാർ വന്നിരിക്കുന്നത് ചിന്തിക്കാൻ പറ്റുന്നില്ല SFIക്കും. അങ്ങനെ പിണറായിയുടെ കുബുദ്ധിയിൽ തെളിഞ്ഞതാണ് ഗവർണറെ ഭീഷണിപ്പെടുത്തി വിരട്ടി നമ്മുടെ കേരളത്തിൽ നിന്ന് പെട്ടിയും കിടക്കയും എടുത്ത് ഡൽഹിക്കേക്ക് വണ്ടി കയറ്റി വിടുക. ഗവർണർ പുറത്തിറങ്ങരുത്, ഗവർണർ തെരുവിൽ തടയുക. പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ സമരായുധം, ആ സമരായുധം വീണ്ടും പ്രയോഗിക്കുക. SFI പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ റോഡിൽ തടയണം, റോഡിൽ ഗവർണർക്ക് മാർഗതടസ്സമുണ്ടാക്കണം, ഗവർണർ പുറത്തിറങ്ങാൻ പറ്റരുത്, ഗവർണർക്ക് രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയരുത്. അങ്ങനെ ഭയപ്പെട്ട് SFI പ്രവർത്തകരെ പേടിച്ച്, SFIയുടെ ഭീഷണിയിൽ പേടിച്ച് ഗവർണർ രായ്ക്ക് രാമാനം തന്റെ പെട്ടിയും കിടക്കയും എടുത്ത് ഡൽഹിക്ക് വണ്ടി കയറും. പിന്നീട് നമുക്ക് സമാധാനത്തോടെ ഇവിടെ ജീവിക്കാം. ഇതായിരുന്നു പിണറായി വിജയന്റെയും SFIയുടെയും ഒക്കെ സ്വപ്നം. പക്ഷേ ആളു മാറിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരോടാണ് ഇവർ കൊമ്പുകോർത്തത്? എല്ലാം തികഞ്ഞ് ഇതെല്ലാം കണ്ട് ഡൽഹിയിൽ നിന്നും ഒക്കെ കേരളത്തിലേക്ക് എത്തിയ ആരിഫ് മുഹമ്മദ് ഖാനോടാണ്. 1, 2, 3, മൂന്നാമത്തെ ഇടത്ത് അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങി. വാടാ ബ്ലഡി റാസ്കൽസ്, വാടാ, നേരിട്ട് വാ, ഞാനിവിടെ തന്നെയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് മറുപടിയില്ല. കണ്ടം വഴിക്ക് ഓടി SFIയുടെ നമ്മുടെ ചുണക്കുട്ടികൾ. നിക്കറിൽ മുള്ളി എന്നുകൂടിയാണ് കേൾക്കുന്നത്. എന്തായാലും ഒരുത്തനും നിന്നില്ല, എല്ലാവനും ജീവനും കൊണ്ടോടി. അതിനുശേഷവും വെല്ലുവിളി തുടർന്നു, ഞങ്ങൾ വിടില്ല, ഞങ്ങൾ തെരുവുകളിൽ നേരിടും. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ മറുപടി വന്നു, തെരുവിൽ നിന്ന് നേരിടണ്ട, ഞാൻ ക്യാമ്പസിലേക്ക് വരാം, ഞാൻ ക്യാമ്പസുകളിലേക്ക് നടന്നു വരാം, കേരളത്തിൽ ഏത് ക്യാമ്പസിലേക്കും ഒറ്റയ്ക്ക് നടന്നു വരാനുള്ള ആർജവമുണ്ട് എന്ന് അന്തസ്സായി വെല്ലുവിളിച്ചു. ആ വെല്ലുവിളിയിൽ ചൂളിപ്പോയി നമ്മുടെ SFIയുടെ വലിയ സഖാക്കൾ.
ഒരു മറുപടിയുമില്ല. വെല്ലുവിളിച്ചു അന്തസ്സായിട്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മാസം 16 മുതൽ 18 വരെ കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിലുള്ള സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ധൈര്യമുണ്ടെങ്കിൽ പോയി തടയി എന്നാണ് അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. വാ, നമുക്ക് നേരിടാം, നേരിട്ട് കാണാം, വാ തടയട എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നെഞ്ചി വിരിച്ച് തലയുയർത്തി ഒരു ഗവർണർ കാലിക്കറ്റ് ക്യാമ്പസിനുള്ളിലേക്ക് കടക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ SFI അവിടെ തടയി. അവിടെ തടഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന മറ്റൊന്നുമല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായി വിജയൻ എന്നേക്കുമായി താഴെ വീഴും. കേരളത്തിലെ മന്ത്രിസഭ താഴെ വീഴും. കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വരും. അന്തസ്സായി കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ കേരളത്തിന്റെ ഭരണം നടത്തും. പിന്നീട് സഖാക്കൾക്ക് ഈ പണിയുമായൊന്നും നടക്കാൻ പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ബുദ്ധിയും വിവരവുമുള്ള ആരെങ്കിലും ആ പാർട്ടിയിലുണ്ടെങ്കിൽ കൃത്യമായി SFIയുടെ പ്രാദേശിക സഖാക്കളോട് വേദമോതുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ഇരിക്കുകയാണ് കേരളത്തിന്റെ ഭരണം. കേരളത്തിൽ ക്രമസമാധാനം നഷ്ടപ്പെട്ടുവെന്ന് പരസ്യമായി ആരോപണം ഉന്നയിച്ചത് കേരളത്തിന്റെ ഗവർണറാണ്. കേരളത്തിലെ തെരുവുകളിൽ കൂടി ഗവർണറെ പോലെ ഒരാൾക്ക് പോലും പോകാൻ കഴിയാത്ത രീതിയിൽ ഇവിടുത്തെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു. പോലീസിന് ഒരു അധികാരവുമില്ല. അധികാരങ്ങളെല്ലാം രാഷ്ട്രീയ ഗുണ്ടകൾ കൈയാളിയിരിക്കുന്നു എന്ന് ഗവർണർ ആരോപിക്കുമ്പോൾ അതിന്മേൽ കേന്ദ്രത്തിന്റെ ശ്രദ്ധയുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്രത്തിന് ഗവർണർ റിപ്പോർട്ട് നൽകാൻ ഒരുങ്ങുകയാണ്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയോടും DGPയോടും അദ്ദേഹം റിപ്പോർട്ട് ചോദിച്ചിരുന്നു. 2 ദിവസങ്ങളിലായി തനിക്കെതിരെ നടന്ന ആ പ്രതിഷേധങ്ങളുടെ കാരണം എന്താണ്? ആ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത ആരൊക്കെയാണ്? പോലീസിന് എന്ത് വീഴ്ചയാണ് പറ്റിയിട്ടുള്ളത്? പോലീസ് എന്തുകൊണ്ട് ഇത് മുൻകൂട്ടി അറിഞ്ഞില്ല? മുൻകൂട്ടി ഈ പ്രതിഷേധം തടയാൻ നടപടിയെടുത്തില്ല എന്ന് പോലീസിനോട് ചോദിച്ചു. CPM-ന്റെ വാടക ഗുണ്ടകളായിട്ടുള്ള പോലീസുകാരാണ് ഈ വിവരങ്ങളെല്ലാം ചോർത്തി കൊടുത്തതും ഈ തെമ്മാടിക്കൂട്ടങ്ങളെ ഗവർണറുടെ വണ്ടിക്കടുത്തേക്ക് കടക്കാൻ അനുവദിച്ചതും. അവർക്കുള്ള മുട്ടൻ പണി വരുന്നുണ്ട്. ഈ സമരം നടത്തിയ SFI പിള്ളേർക്ക് ജീവിതം പോയി, ഇനി ജയിലഴി എണ്ണാമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പഠനവും പോയി. ഇനി കൂടുതൽ SFI പ്രവർത്തകർ ഈ കേസിൽ പെടാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയായിരിക്കും ഗവർണർ തടഞ്ഞാൽ കേസെടുക്കുക. ഇപ്പോൾ ഇതാ തന്നെ വെല്ലുവിളിച്ച SFI സഖാക്കൾക്ക് ചുട്ട മറുപടി കൊടുത്തിരിക്കുന്നു. തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ കാലിക്കറ്റ് ക്യാമ്പസിനകത്ത് തടയാനാണ് ഗവർണറുടെ വെല്ലുവിളി. ആ വെല്ലുവിളി SFI ഏറ്റെടുക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.